cpm നേതാവും ദേവികുളം മുൻ MLA-യുമായ എസ് രാജേന്ദ്രൻ ബിജെപിയിൽ ചേക്കേറാനുള്ള നീക്കം വീണ്ടും സജീവമാക്കി. ഇതിൻ്റെ ഭാഗമായി BJP നേതാക്കൾ അദ്ദേഹത്തെ വീട്ടിലെത്തി കണ്ടു. BJP മധ്യമേഖലാ പ്രസിഡന്റ് N ഹരിയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള ദേവിയുമാണ് രാജേന്ദ്രനെ സന്ദർശിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇരുവരും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എസ് രാജേന്ദ്രനെ അനുകൂലിക്കുന്ന തോട്ടം തൊഴിലാളികളെ cpm അനുഭാവികൾ മർദ്ദിച്ചെന്നും CPMന് വോട്ട് ചെയ്യാൻ നിർബന്ധിച്ചെന്നുമുള്ള ആരോപണങ്ങളും പരാതികളും ഉയർന്നിരുന്നു. ഇക്കാര്യം പരിശോധിക്കാൻ വേണ്ടിയാണ് BJP നേതാക്കൾ മൂന്നാറിലെത്തിയത്. ഇതിനുശേഷമായിരുന്നു എസ് രാജേന്ദ്രനുമായുള്ള കൂടിക്കാഴ്ച. BJP നേതാക്കളുടെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് എസ് രാജേന്ദ്രൻ പ്രതികരിച്ചെങ്കിലും രാഷ്ട്രീയമുണ്ടെന്നാണ് cpm കരുതുന്നത്. നേരത്തെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് BJP കേന്ദ്ര നേതൃത്വവുമായി രാജേന്ദ്രൻ ചർച്ച നടത്തിയിരുന്നു. BJPയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജവദേക്കറുമായി ഡൽഹിയിലായിരുന്നു ചർച്ച. രാജേന്ദ്രൻ മുന്നോട്ട് വെച്ച ചില ഉപാധികൾ കേന്ദ്ര നേതൃത്വം അംഗീകരിക്കാത്തതിനാൽ ചർച്ചകൾ നീണ്ടു. ഇതിനിടെ വാർത്ത ചോർന്നതോടെ cpm ഇടപെട്ടു. cpm Idukki ജില്ലാ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന രാജേന്ദ്രനുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തി. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് കണ്ടായിരുന്നു ഈ നീക്കം. പാർട്ടി പദവികൾ തിരികെ കിട്ടുമെന്ന വാഗ്ദാനത്തിൽ രാജേന്ദ്രനും മയപ്പെട്ടു. എന്നാൽ വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ cpm തന്നെ കൈയൊഴിഞ്ഞെന്ന് മനസ്സിലാക്കിയാണ് രാജേന്ദ്രൻ BJPയിലേക്കുള്ള നീക്കം ഇപ്പോൾ സജീവമാക്കിയത്. എന്തായാലും എസ് രാജേന്ദ്രൻ BJPയിലേക്ക് പോകാൻ കുറേ നാളായി തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. പലപ്പോഴും അദ്ദേഹം BJP നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തു. എന്നാൽ cpm ഇടപെട്ട് അദ്ദേഹത്തെ CPMൽ തന്നെ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ലഭിക്കേണ്ട പദവികൾ തിരികെ കൊടുക്കാൻ cpm തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് ചെങ്കൊടി ഉപേക്ഷിക്കാൻ രാജേന്ദ്രൻ നിർബന്ധിതനായത്. എന്തായാലും BJP നേതാക്കളുമായി രാജേന്ദ്രൻ നടത്തിയ കൂടിക്കാഴ്ചയോടുകൂടി ഒരു കാര്യം ഉറപ്പായി: ഇനി രാജേന്ദ്രൻ CPMലേക്കില്ല. തോട്ടം തൊഴിലാളികൾക്കിടയിൽ ശക്തമായ സ്വാധീനം രാജേന്ദ്രന് ഉണ്ട്. രാജേന്ദ്രനെ അനുകൂലിക്കുന്ന നിരവധി തോട്ടം തൊഴിലാളികളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജേന്ദ്രന് സീറ്റ് നൽകിയിരുന്നില്ല ദേവികുളത്ത്. അത് അദ്ദേഹത്തെ ക്ഷുഭിതനാക്കിയിരുന്നു. എന്നാൽ പിന്നീട് MM മണി അടക്കമുള്ള നേതാക്കൾ ഇടപെട്ട് രാജേന്ദ്രനെ ശാന്തനാക്കുകയായിരുന്നു. പക്ഷേ രാജേന്ദ്രൻ CPMൽ ഉറച്ചു നിന്നപ്പോൾ cpm അദ്ദേഹത്തിന് ലഭിക്കേണ്ട പദവികളൊന്നും തിരികെ കൊടുത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജേന്ദ്രൻ താൻ കറിവേപ്പിലയാകുന്നു എന്ന് കരുതി. അതുകൊണ്ട് തന്നെയാണ് BJPയുമായി നിരന്തരം ചർച്ച നടത്തിയത്. മുമ്പ് BJPയുമായി ചർച്ച നടത്തി BJPയിലേക്ക് ചേക്കേറാനുള്ള എല്ലാ മാർഗവും രാജേന്ദ്രൻ തേടിയിരുന്നു. പക്ഷേ cpm അടിയന്തരമായി ഇടപെടുകയും രാജേന്ദ്രനെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ രാജേന്ദ്രനെ പിന്തിരിപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് CPM. പോനാൽ പോകട്ടും പോട എന്ന നിലപാടിലേക്ക് CPM മാറിയിരിക്കുന്നു. രാജേന്ദ്രനും CPM ജില്ലാ നേതൃത്വവും തമ്മിൽ ഏറെക്കാലമായി അകൽച്ചയിലാണ്. ജില്ലാ നേതൃത്വം തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന പരാതി നിരന്തരം രാജേന്ദ്രൻ ഉന്നയിച്ചിരുന്നു ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ. രാജേന്ദ്രനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായി മാറി. ഇതോടെയാണ് അദ്ദേഹം BJPയിലേക്ക് ചേക്കേറാനുള്ള ശ്രമം തുടങ്ങിയത്. പക്ഷേ BJPയിലേക്ക് ചേക്കേറാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടതിന് കാരണം രാജേന്ദ്രൻ്റെ അത്യാഗ്രഹമാണ്. അദ്ദേഹം കൂടുതൽ ഡിമാൻഡുകൾ വെച്ചു. ആ ഡിമാൻഡ് അംഗീകരിക്കാൻ BJP നേതാക്കൾ തയ്യാറായതുമില്ല. എന്നാൽ ഇപ്പോൾ ആ ഡിമാൻഡുകൾ BJP നേതാക്കൾ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് വിവരം. ചുരുക്കത്തിൽ ചെങ്കൊടി ഉപേക്ഷിച്ച് രാജേന്ദ്രൻ BJPയുടെ കാവിക്കൊടി പിടിക്കുന്നു.